ഉച്ചയ്ക്ക് ശേഷവും വലിയ രീതിയിൽ പോളിംഗ് ശതമാനം ഉയരുകയാണ്. ഇടുക്കിയിൽ ഈ മണിക്കൂറിൽ നാൽപ്പത് ശതമാനത്തിന് മുകളിലാണ് ഇപ്പോൾ പോളിംഗ് നിരക്ക്. ശക്തമായ ചൂടിനെ അവഗണിച്ചും നിരവധി ആളുകൾ തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുവാനായി ബൂത്തുകളിലേക്ക് എത്തുന്നു. പോളിംഗ് ബൂത്തുകളിലെല്ലാം തന്നെ പോലീസ് കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ മേഖലകളിലെ പോളിംഗ് ശതമാനങ്ങൾ അറിയേണ്ടതുണ്ട്. ഉടുമ്പൻചോല മേഖലയിൽ ഇപ്പോഴും വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വിശദാംശങ്ങളുമായി അനീഷ് തത്സമയം ചേർന്നുണ്ട്. അനീഷ്, രാവിലെ തോട്ടം മേഖലയിലെ ബൂത്ത് അനുഭവപ്പെട്ടിരുന്ന തിരക്ക് ഉച്ചയോടുകൂടി ഏകദേശം ഒരു കുറഞ്ഞ മട്ടാണ്. അതേസമയം ടൗൺ മേഖലകളിലെ ബൂത്തുകൾ പരിശോധിച്ചാൽ ഇപ്പോഴും വലിയ തിരക്ക് പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്നുമുണ്ട്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അല്ലേ നിതിൻ? വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തോട്ടം മേഖലയിലായിരുന്നു തിരക്കെങ്കിൽ, അതായത് വോട്ടേഴ്സിന്റെ ഒരു നീണ്ട നിരയായിരുന്നു തോട്ടം മേഖലയിലെ വിവിധ ബൂത്തുകളിൽ നമുക്ക് കാണുവാനായി സാധിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ ടൗൺ മേഖലകളിലെ ബൂത്തുകളിലാണ് ഇപ്പോൾ ആളുകൾ ഉച്ചയോട് കൂടിയിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നെടുങ്കണ്ടം ബ്ലോക്കിന് കീഴിൽ ഏറ്റവും അധികം പോളിംഗ് നടക്കുന്നത് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിലാണ്. ഇവിടെ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തിലധികം, ഏറ്റവും ഒടുവിൽ അപ്ഡേഷൻ ചെയ്യുമ്പോൾ നാൽപ്പത് ശതമാനത്തിലധികം പോളിംഗ് നടന്നു കഴിഞ്ഞു. അത് ഏറ്റവും വലിയൊരു പോളിംഗ് ആണ്. അതുപോലെ തന്നെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിലും നീണ്ട നിരയാണ് വോട്ടർമാരുടെ കാണുവാനായിട്ടുള്ളത്. ഇപ്പോൾ തോട്ടം മേഖലയിലെ ബൂത്തുകളിലൊക്കെ തന്നെ തിരക്ക് ഏതാണ്ട് കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയുവാൻ. അതായത് രാവിലെ ജോലിക്കൊക്കെ പോകുന്ന തോട്ടം തൊഴിലാളികൾ അടക്കമുള്ളവർ രാവിലെ എത്തി വോട്ട് ചെയ്ത് മടങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു. അതിനാൽ തന്നെയാണ് ആദ്യ മണിക്കൂറുകളിൽ ഏതാണ്ട് പത്ത് മണി വരെ വലിയ തിരക്കായിരുന്നു, അഭൂതപൂർവമായിട്ടുള്ള തിരക്കായിരുന്നു തോട്ടം മേഖലയിൽ അനുഭവപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഉച്ചയോട് കൂടിയിട്ട് തിരക്കിന് ഒരു ചെറിയ ശമനം ഉണ്ടായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മഴ പ്രവചനമോ അല്ലെങ്കിൽ കാലാവസ്ഥ മുന്നറിയിപ്പുകളോ ഒന്നും ഇല്ലാത്തതിനാൽ തന്നെ വൈകുന്നേരത്തോടു കൂടി ഏതാണ്ട് മൂന്ന് മണിയോട് കൂടിയിട്ട് വലിയ തോതിൽ പോളിംഗ് ശതമാനം ഉയരുവാനാണ് സാധ്യത. എന്താണെങ്കിലും idukki ഇടുക്കിയിലെ പ്രത്യേകിച്ച് ഉടുമ്പൻചോലയിൽ ഇതുവരെയും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ട് പ്രശ്നബാധിത ബൂത്തുകളാണ് ഉടുമ്പൻചോലയിലുള്ളത്. അത് രണ്ടും രാജകുമാരി ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ ഒന്നും തന്നെ അത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പോലീസിന്റെ അതീവ സുരക്ഷയോട് കൂടി തന്നെയാണ് ഇപ്പോൾ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ പോളിംഗ് ശതമാനം കൂടുതൽ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിതിൻ.